Guys, Mr Modio ഇന്നത്തെ ഫുഡ് ചലഞ്ചിങ് വീഡിയോസ് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ചലഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയാണ്ട് ബിരിയാണി വാങ്ങിക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി നമ്മൾ വാങ്ങിക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരിച്ചിറയുള്ള ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ 90 രൂപയ്ക്ക് നല്ല കിടിലൻ ബിരിയാണി കിട്ടും. അപ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ബിരിയാണി ചലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. സർലാസ്, അച്ചാറ്, പിന്നെ നമ്മുടെ ബിരിയാണി 4 എണ്ണം, പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആളും അപർണ.
അപർണ.
എന്ത് തോന്നുന്നു എൻ്റെ ഒപ്പമുള്ള മത്സരം?
ഭയാനകമായിരിക്കും.
അപ്പോൾ 4 ബിരിയാണി ഉണ്ട്. റൂൾസ് ഒന്നുമില്ല. റൂൾസ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ no time limit.
Okay, ടൈമിട്ടായിട്ട് കാര്യമില്ല, കഴിക്കണ്ടേ.
Time limit ഇല്ല. ഇത് നമുക്ക് ഓരോന്നെടുത്ത് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ എടുക്കാം. ആരാണോ ആദ്യം അവസാനിപ്പിക്കുന്നത് അവരായിരിക്കും വിന്നർ കേട്ടോ.
നിസ്സാരം നിസ്സാരം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോ ടൈം ലിമിറ്റില്ലാത്ത കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ തിന്നാ, പതുക്കെ തിന്നാ മതി.
ഓക്കെ.
അപ്പോ 3 2 1 സ്റ്റാർട്ട് ചെയ്തു.
ഈശ്വരാ, ശോഭി അനിയത്തി എന്നുള്ള വിചാരം വേണം എനിക്ക്.
ഒരിക്കലും ഇല്ല.
ലെഗ് പീസ് ആവണേ.
ബുദ്ധിപൂർവ്വം നമ്മൾ പ്ലേറ്റ് മടക്കി ഇങ്ങനെ വെക്കും. ഇങ്ങനെയാണ് ബിരിയാണി പാത്രത്തേക്ക് ആക്കട്ടെ, ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ കമത്തുക. അപ്പോൾ ബിരിയാണി മൊത്തം അതിലേക്ക് വന്നു.
Tecnologia! Tecnologia! Tecnologia!
എന്തായിരിക്കും
ഇങ്ങനെയൊക്കെ നല്ല കഴിക്കുക. ഇങ്ങനെയാണ് ഒരു ട്രഡീഷണൽ ആയിട്ട് നമ്മൾ കഴിക്കുക, അല്ലാണ്ട്.
അങ്ങനെ വാരിയിട്ട് എന്ത് തീരാനാ? പടയപ്പാ.
Padayappa.
നല്ല ബിരിയാണിയല്ലോ.
അതെ, നല്ലതാ.
റൈസൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും പതുക്കെ കഴിക്കണം, എന്നാലാ കൂടുതൽ കഴിക്കാൻ പാടുള്ളൂ. ഇതൊരു മത്സരമാണെന്ന് ചിന്തിച്ചോളൂ. സാധാരണ എല്ലാവരും പറയാ ഇതൊരു മത്സരമല്ലാട്ടാ.
ഇത് പക്ഷെ ഒരു മത്സരമാണ്.
ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടോ.
ടേസ്റ്റ് നല്ലോണം.
ഇതിന്റെ കോസ്റ്റ് ഗസ് ചെയ്യാൻ പറ്റുമോ?
140.
90 രൂപ. 90 രൂപ. 90 രൂപയ്ക്ക് ഇതെങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കിട്ടില്ലേ? ഇത് പെട്ടെന്ന് തീരുന്നൊന്നുണ്ടല്ലോ അല്ലേ?
അതിന്റെ പകുതി ഇവിടെ ഉണ്ട്, നീ നോക്കണ്ട. എല്ലൊന്നും കഴിക്കണമെന്നില്ലല്ലോ.
നല്ല ബിരിയാണി. ഗൈസ്, നമ്മുടെ ഈ ഫുഡ് ചലഞ്ചിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങൾ നിങ്ങളുടെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും കമന്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഇട്ടാൽ മതി. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തർക്കും എന്നോട് മത്സരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കമന്റ് ചെയ്തോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരിക്കും അല്ലേ?
കമന്റ് ചെയ്തോ. അതെ.
ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ബിരിയാണി.
90 രൂപ ക്വാണ്ടിറ്റി കസ്റ്റമറുണ്ട്.
അത് കഴിഞ്ഞു.
തീർത്ത് ഒന്നാമത്തെ.
നിന്റെ കഴിയാറായിട്ടുണ്ട്. ചിക്കൻ പീസ് ഫസ്റ്റ് കഴിച്ചൂല നീ?
അതെൻ്റെ ബിരിയാണിത്തെ ചിക്കൻ മൊത്തം ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ഈ കുറച്ച് റൈസ് ഉണ്ടുള്ളൂ ഒന്നാമത്തെ കഴിയാൻ വേണ്ടിയിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് ബിരിയാണി ഇങ്ങനെ കഴിക്കുന്നു.
എങ്ങനെ?
ശരിക്കും ആസ്വദിച്ച് കഴിക്കാനുള്ള സാധനം.
First one completed successfully. Guys, എൻ്റെ ആദ്യത്തെ ബിരിയാണി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ എടുക്കാൻ പോവാ.
ഞാൻ എടുത്തെടുത്തോ.
രണ്ടും കൂടെ ഉള്ളൂ, ഒട്ടും പിന്നിലൊന്നല്ല. രണ്ടാമത്തെ ബിരിയാണി കേട്ടോ. നീ ഒരു മത്സരത്തിന്റെ മൈൻഡിൽ എടുക്കുന്നില്ലല്ലോ.
കഴി കഴി. എടാ ഇതിനോട് പറ്റണ്ടേ?
രണ്ടാമത് നമുക്ക് വളർത്ത പോലെ കുറച്ച് കുറച്ച് എടുത്ത് കഴിക്കാം. പകുതി തീർത്തിക്കട്ടെ. കഴിഞ്ഞ തീർന്നു.
കഴിഞ്ഞു. നമുക്കിനി ശോഭയുടെ വഴി നോക്കാം. ചിക്കൻ മുഴുവൻ ആദ്യം കഴിച്ചിട്ട് റൈസ് മാത്രം വേഗം പറക്കി കഴിക്കുന്നത്.
കാര്യമായിട്ട് റൈസ് മാത്രമേ വെറുതെ തന്നെ നല്ല രസമുണ്ട്. അപ്പൊ പിന്നെ
അല്ല, അതാകുമ്പോ എളുപ്പമാണല്ലോ. ചിക്കൻ വേഗം ടാസ്ക് ബുദ്ധിമുട്ടുള്ളത് വേഗം കഴിച്ച് കഴിക്കാം.
ചിക്കൻ ആണല്ലോ പിടിച്ച് പറക്കാൻ പാടുള്ളൂ കാലേ. റൈസാ കാരണം പെട്ടെന്ന് ടൈറ്റാവും, ചിക്കൻ പോലെയല്ല അല്ലേ?
ഇത് ചിക്കൻ പീസ് കൂടുതലുണ്ടോ?
പീസൊക്കെ കിട്ടോ. 90 രൂപ ബിരിയാണി എന്ന് വിചാരിച്ചിട്ട് ക്വാണ്ടിറ്റി കുറവോ ചിക്കൻ്റെ പീസ് കുറവൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സർലാസ് മത്സരമാണെങ്കിൽ ഇപ്പൊ ജയിച്ചെന്നല്ലേ.
അതെനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് പറ്റി രമണ?
ടൈറ്റായി
എന്നെ ടൈറ്റായിട്ട് കഴിക്കണം, പിന്നെ വേറെ വഴിക്ക് എത്തന്നെ കഴിക്കുന്നു.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ഞാൻ ശരിക്കും ടൈറ്റായി. ഇത്രയും കൂടി ഉണ്ട്. ഏതാ എൻ്റെ നേരത്തെ എടുത്ത് പകുതി കഴിച്ചു. ക്വാണ്ടിറ്റി നോക്കുമ്പോൾ അവിടെ കുറവുള്ളത്. കുറച്ചുകൂടി എടുക്കാം, ടൈറ്റായി.
ചതിച്ചതാണ് ഗൈസ്, എനിക്കൊരു കോള് വന്നു, അതാണ് ഉണ്ടായേ.
അവൾക്കൊരു ഗോൾ വന്ന ഗ്യാപ്പിൽ ഞാൻ കുറച്ചടിച്ചു. അതിൻ്റെ പകരമായിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു 20 രണ്ടെണ്ണം ഞാൻ കഴിക്കാൻ എടുക്കാം.
ഓക്കെ
1 2
മതി, എനിക്ക് മതി.
12 13
പാചോടി കൊടുക്കാൻ ജോലി ചെയ്യണോ?
14 15 16
കപ്പാസിറ്റി കഴിയും ഗൈസ്.
17 18 19 20. കഴിച്ചിറങ്ങാം കേട്ടോ. ആ 20 സെക്കൻഡ് എനിക്കൊരു ഗ്യാപ്പ് കൂടി കിട്ടി. അയ്യാ ബിരിയാണി എന്നില്ലേ? ആ ബിരിയാണി എന്നുള്ളത് ഇന്നൊക്കെ പോയി.
എന്റെ പണ്ടത്തെ പോലെ കപ്പാസിറ്റി ഇല്ല ഗൈസ്. അതൊക്കെ ഞാൻ 2 ബിരിയാണി ഫുള്ള് കഴിക്കുന്ന എന്റെ അമ്മ പറയാറുണ്ട് ചെറുപ്പത്തില്.
ആ നിനക്ക് ഓർമ്മയില്ലേ?
ഞാൻ കഴിക്കാം, എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ വേറെ തന്നെ കഴിക്കുമ്പോ എനിക്ക് മതിയാവും. ഞാൻ മനസ്സിലാക്കാതെ ഒന്നര കഴിച്ചേ.
Car engine out completely.
തീരുമാനം ശോഭ ജയിച്ചിരിക്കുന്നു ഗൈസ്.
നീ മരണമാസാടാ, വേറെ ലെവലാടാ നീ.
അപ്പൊ എന്നെ തോപ്പിക്കാൻ കഴിവുള്ള ആരില്ലേ അവിടെ?
എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
നിങ്ങൾക്കും പങ്കെടുക്കാം.
വരൂ. അതെ, തോൽപ്പിക്കൂ.
എന്നെ തോപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ഞാൻ വരും പൂർവ്വ ശക്തിയോടെ എന്നൊരു ചലഞ്ചിന്. അയ്യോ, എന്നെ കൊണ്ട് ഞാൻ മാക്സിമം നോക്കിയാനേ, പക്ഷെ ഇതും കൂടി മുഴുവൻ കഴിച്ചപ്പോ എനിക്ക് ഇവിടെ വരുത്തി. അവനും വന്നിട്ട് ഇരിക്കുന്നേ, അവൻ തോൽക്കാൻ മനസ്സിലെന്ന് കാരണം ഇത് കഴിക്കണതാ.
എനിക്ക് ടൈറ്റായി. ഒരു വിജയനെ പ്രഖ്യാപിക്കുന്നത് ഏകദേശം കറക്റ്റായി പോകും. അല്ല അല്ലേ?
അല്ലല്ല, അവൻ ജയിച്ചിരിക്കുന്നത് നോക്കൂ.
ഞാൻ ജയിച്ചു.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ.
വാശിയേറിയ മത്സരത്തിൽ.
Mr Modio.
ആ യെസ്. അയ്യോ,
ഇതും കൂടി ഞാൻ കഴിച്ചാൽ സമയം ഞാൻ ജയിച്ചുട്ടോ. കാരണം കണ്ട, ഇങ്ങനെ ഇത്ര ഉള്ളൂ, ഇതിൽ ഇത്രേ അധികം ഉണ്ട്.
അതെ,
ഇതും കൂടി തിന്ന് അവസാനിപ്പിച്ചിട്ട് ഞാൻ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്ക്.
പ്രഖ്യാപിക്കാം നമുക്ക്.
തോറ്റാൾ പ്രഖ്യാപിക്ക്.
ഞാൻ Mr Modio വിചാരിച്ചിരിക്കുന്നത് ഗൈസ്.
ഏകദേശം ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ബിരിയാണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരെണ്ണം ഞങ്ങൾ ഏകദേശം ഒരു ടൈമിൽ കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തേക്ക് വന്നപ്പോൾ ഒന്നാമത്തെ തന്നെ ടൈറ്റായിരുന്നു.
പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ചിക്കൻ പീസും കുറെ ഉണ്ട്, അതാണ് കഴിക്കാൻ പറ്റും.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ചിക്കൻ പീസ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, സർലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നല്ലൊരു 90 രൂപയ്ക്ക് നല്ല ബിരിയാണിയാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബിരിയാണി തീറ്റ മത്സരം, അതായത് ബിരിയാണി ചലഞ്ചിൽ ഞാൻ തന്നെ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്തോളൂ.
അതെ അതെ, മാക്സിമം
പക്ഷെ ലാസ്റ്റ് ഒരു 20 സെക്കൻഡോട് കൊടുത്തു. അതിനോട് മാക്സിമം കുത്തിക്കയറ്റാൻ ശ്രമിച്ചു, അതിലും മടുത്തു.
അതില് എടുത്തു എനിക്ക്
അപ്പൊ അതൊക്കെ അത് കഴിക്കണമെങ്കിൽ പിന്നെയും ചിലപ്പോൾ കുറച്ചുകൂടി കയറിയട്ടെ. അപ്പൊ എന്തായാലും ഇന്നും ഞാൻ തന്നെ ജയിച്ചിരിക്കുകയാണ്.
ഫ്ലോ പോയി, ഫോൺ വന്നപ്പോ ഫ്ലോ പോയി.
ഓ, ഞാൻ തോറ്റ് കഴിഞ്ഞാൽ പറയാൻ കുറെ റീസൺസ് ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലോ കമന്റ് ബോക്സിൽ നിങ്ങളെ താല്പര്യം അറിയിച്ചാൽ മാത്രം മതി, നിങ്ങൾക്കും പങ്കെടുക്കാം. എന്തെങ്കിലും പറയണ്ടോ മത്സരത്തെ കുറിച്ച്?
എനിക്ക് വയറ് നിറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. വളരെ നല്ല മനസ്സിലായിരുന്നു.
എനിക്കിനി എവിടെയെങ്കിലും പോയി കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി ഇന്നലെ.
അതെ
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒരു വൈൻഡപ്പ് ചെയ്യാം.
അതെ,
അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
അപ്പോൾ ഈ ഒരു ഫുഡ് ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് സൈൻ ഔട്ട് ചെയ്യുന്നു.
നമ്മൾ നിർത്തുന്നു.
It's me Mr Modio signing out. Tata, bye bye.